നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിനുമായി മുള്ളൂർക്കര എൻ എസ് എസിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു.
Paris twenty twenty-four promises to be a celebration of not only athletic excellence but also the values of friendship, respect, and solidarity that the Olympic Games represent. The city's blend of tradition and innovation will provide a breathtaking backdrop for the Games, inspiring athletics and spectators alike.
State school കായികമേള ഈ വർഷം ഒളിമ്പിക്സ് മാതൃകയിലാണ് സംഘടിപ്പിക്കുന്നത്. ഒളിമ്പിക്സിന് ആരംഭം കുറിക്കുന്ന സ്കൂൾ ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ തെളിയിച്ചു. വിദ്യാർത്ഥികളുടെ നൃത്തശില്പം, പ്രസംഗം, പ്രശ്നോത്തരി, കൂട്ടയോട്ടം എന്നിവ സംഘടിപ്പിച്ചു. സ്കൂൾ കായിക അധ്യാപകൻ കെ മുരളീധരൻ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Mullurkara.